അങ്ങനെ നമ്മുടെ യാൻലി ആദ്യമായിട്ട് അച്ഛന്റെ നാട്ടിലേക്ക് പോവാണേ.
കൊടുങ്കാറ്റിലെ സ്ഥലം ഇവിടെ വന്നെത്തിയേ.
കൊടുങ്കാറ്റ് ഇങ്ങ് വരി, ഇങ്ങ് വരി.
കൊടുങ്കാറ്റാണ് പറന്നുപോയി. പാപ്പി പറന്നുപോയി അത്. അയ്യോ. ഓക്കേ ഗൈസ്, നമ്മളിപ്പം ഏതോ ഒരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്. എങ്ങനെയാ നമ്മൾ വന്ന് വിട്ടതാണ്. നമ്മൾ ട്രെയിനിൽ വന്ന.
ഞങ്ങളുടെ മക്കളെല്ലാം കൂടി ഒത്തുചേർന്ന പിന്നെ ഒന്നും പറയണ്ട കേട്ടോ. പിന്നെ കുരുത്തക്കേടോ കുരുത്തക്കേടാണ്. ആ ട്രെയിനെല്ലാം കൂടി മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ.
ഉമ്മ നമുക്ക് ഉമ്മ ഉമ്മതാ. ആ.
അങ്ങനെ നീണ്ട നേരത്തെ യാത്രക്കൊടുവിൽ ഞങ്ങളിതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ യാൻലിയ ആദ്യമായിട്ടാണ് അച്ഛന്റെ നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അതിന്റെ എക്സൈറ്റ്മെന്റ് എന്തായാലും ഞങ്ങൾക്കുണ്ട് കേട്ടോ. ഞങ്ങൾ ഇത്തവണ പോകുന്നത് അവിടുത്തെ ഉത്സവത്തിനാണ്. അതായത് ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിനാണ് ഞങ്ങളിന്ന് പോകാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ പിക്ക് ചെയ്യാൻ വേണ്ടി ഞങ്ങളെ റിലേറ്റീവ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാറ് കയറിയാണ് കേട്ടോ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ നല്ല സുഖമാണ്, കാരണം എല്ലാവരും കൂടി പോകുന്ന സമയത്ത് നല്ല രസമാണ്. കാരണം ലാലുവേട്ടന് രണ്ട് ഏട്ടന്മാരാണുള്ളത്. രണ്ട് ഏട്ടന്മാർക്കും രണ്ട് മക്കൾ വീതമുണ്ട്. അപ്പൊ ഇവര് ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ വിചാരിക്കും ഇവര് വലുതായ നല്ല വൈബായിരിക്കും അല്ലേ. അങ്ങനെ കുറെ കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങളിത് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ദാ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾ കാണുന്നില്ലേ, ബേക്ക് കാണുന്നില്ലേ? ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ഞങ്ങളുടെ കുടുംബക്ഷേത്രം കേട്ടോ.
മുളക്.
മുളക് ബജി.
ബജ്ജി.
മുളകാ ബജി ലിയോ.
മുളക് ബജ്ജി. ഇത് മുളകാണോ പാപ്പി?
ആ.
മുളകല്ലല്ലോ.
മുളകല്ലേ? മുളകാ.
അല്ല, ബനാനയാ പല.
എന്തോ ബജ്ജിതാ.
മുളകല്ല.
മുളകല്ലട്ടാ, മുളകാ ബജ്ജി പോലെ ഉണ്ട്. വേറെന്തോ ബജ്ജി.
പക്ഷെ ഇതാ കണ്ട.
എന്തത്?
അല്ല, ബനാന.
ആ, ബനാന.
പുതിയ എന്ത് ബജ്ജിയത്? പുതിയ ബജ്ജിയെല്ലാം വന്നിവിടാ. ഏ?
അപ്പോൾ ദാ ഈ ഏച്ചി അനിയത്തി ഒച്ചിനെ പോലെയാണ്, ഏത് സമയവും പറ്റി തന്നെ ഉണ്ടാവും കേട്ടോ. രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഇഷ്ടമാണ്. രണ്ടാളെയും ചെറുപ്പത്തിൽ കാണാൻ ഒരുപോലെ ഉണ്ട് താനും കേട്ടോ. അതുകൊണ്ടായിരിക്കും ഇവർ രണ്ടാളും ഇങ്ങനെ ഏത് സമയം ഒട്ടി തന്നെ നിൽക്കുന്നത്. ഈ പൂ കൊടുക്കുന്നത് യാലിയന്റെ വല്യച്ഛനാണ് കേട്ടോ. അതായത് അച്ഛന്റെ ഏട്ടനാണ്. പക്ഷെങ്കിൽ അവിടെ വല്യച്ഛൻ എന്നാ പറയാന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ യാലിയത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പൂ കിട്ടിയ സന്തോഷത്തിലാണുള്ളത്.
എന്റെ ദൈവമേ, യാലിയ ഫുള്ള് ഡാൻസ് ആണ് കേട്ടോ. അവിടുത്തെ ചെണ്ടമുട്ടും പാട്ടൊക്കെ കേട്ടിട്ട് ഭയങ്കര ഡാൻസ് ആണ്, ഭയങ്കര ഉഷാറാണ് കേട്ടോ. എന്താണെന്നറിയില്ല, അവള് വല്ലാത്ത ഹാപ്പിയാണ്. കാരണം അവക്ക് മനസ്സിലായിട്ടുണ്ടാവും ചിലപ്പോ അവൾ അവളുടെ അച്ഛന്റെ നാട്ടിലെത്തി എന്നൊക്കെ ചിലപ്പോ അവക്ക് തിരിഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. എന്താണെന്നറിയില്ല, ഭയങ്കര ഡാൻസ് ഒക്കെയാണ്. നമ്മുടെ വാവ ആദ്യമൊക്കെ എല്ലാവരുടെ കൂടെയും പോയേനു കേട്ടോ, ഒരു പ്രശ്നവും ഇല്ലേനു. എന്നാ കുറച്ചുകൂടി വലുതായതിനു ശേഷം അവക്ക് ആൾക്കാരെ മനസ്സിലായി തുടങ്ങിയതിനു ശേഷം പിന്നെ ആരോടെയും പോവില്ല കേട്ടോ. എന്റെ കൂടെയും പിന്നെ ലാലോട്ടൻ്റെ കൂടെയും, പിന്നെ ലാലോട്ടനെ കിട്ടിയാൽ പിന്നെ എന്നെ വേണ്ട, വെറും അച്ഛൻ മോളാണ് കേട്ടോ. ലാലോട്ടനെ കിട്ടിയാൽ പിന്നെ വെറും ലാലോട്ടൻ മാത്രം മതി കേട്ടോ. അപ്പോ അങ്ങനെ ആരോടും പോവാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചിരുന്നു കേട്ടോ, നമ്മൾ നാട്ടിൽ പോകുന്ന സമയത്ത് അവിടുന്ന് ആരോടും പോവൂലേ, എല്ലാവരെയും കണ്ടാ കരഞ്ഞോണ്ടിരിക്കുകയോ എന്നൊക്കെ ഉണ്ടായിരുന്നു. എന്നാലേ നേരെ വിപരീതാണ് കേട്ടോ സംഭവിച്ചിട്ടുള്ളത്. അവക്ക് അവളെ രക്തത്തിനെ മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നു. അവര് അവരുടെ കൂടെ പോവുകയും കളിക്കുകയും ഭയങ്കര വൈബായിരുന്നു യാൻലിയ. അക്കാര്യത്തിൽ യാൻലിയക്ക് ഞാൻ 100-ൽ 100 മാർക്ക് കൊടുക്കും കേട്ടോ. കാരണം എന്നെ അധികം ഒന്നും കളിപ്പിച്ചിട്ടൊന്നുമില്ല. അവൾ അവിടെ നിന്ന് എല്ലാവരുമായിട്ട് മിങ്കിളാവുക, എല്ലാവരോടും പോവുക, നല്ല രീതിയിൽ കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവക്ക് അവളുടെ അച്ഛന്റെ നാട്ടിലെത്തിയത് അവൾക്ക് ഫീൽ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നല്ലേ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ അമ്പലം. അപ്പൊ ഉത്സവം നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കന്യാകുമാരി ഉത്സവം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ അതിൻ്റെ ഒരു അടിപൊളി വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പൊങ്കൽ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും എൻ്റെ ചാനലിൽ കയറിയിട്ട് കാണുക. അതുമാത്രല്ലേ, നമ്മുടെ യാലി ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറിയിട്ട് കന്യാകുമാരിക്ക് വന്നത്. അപ്പൊ ആദ്യമായിട്ട് ട്രെയിനിൽ കയറിയപ്പോ യാലിയന്റെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ അതും നിങ്ങൾ യൂട്യൂബ് ചാനലിൽ കയറി കാണുക കേട്ടോ. അപ്പൊ ഈ വ്ളോഗ് യാലിയക്കൊരു മെമ്മറി ആയി തന്നെ ഇരിക്കട്ടെ. കാരണം എന്താന്ന് വെച്ചാൽ ആദ്യമായിട്ട് യാലിയ അച്ഛന്റെ നാട്ടിലേക്ക് പോയാണല്ലോ അല്ലേ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.